അപ്പോൾ ഗൈസ്, ഞാൻ പറഞ്ഞിട്ടുള്ള മറ്റൊരു പ്രോഡക്റ്റും കൂടെ നമുക്ക് എത്തിയിട്ടുണ്ട്. ഇതൊന്ന് അൺബോക്സ് ചെയ്യാം. അൺബോക്സ് ചെയ്തിട്ട് ഇതിൻ്റെ അകത്തുള്ളത് എന്താണെന്ന് വെച്ചാൽ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ അതാ നമ്മൾ അൺബോക്സ് ചെയ്തു. അതിനുള്ള അങ്ങനെ വരുന്നല്ലേ.
ഓക്കെ,
എത്ര പീസുകൾ വരുന്നുണ്ട്?
1 2 3 4 5 5 പീസുകൾ വരുന്നുണ്ട്.
അഞ്ചെണ്ണം വരുന്നുണ്ട് അല്ലേ? അപ്പോൾ ഇതാണ് നമ്മളുടെ പറഞ്ഞ പ്രോഡക്റ്റ് വരുന്നത്. ഒരു സ്പോഞ്ച് പോലെയാണ് അല്ലേ?
എന്താ നിങ്ങൾക്കെന്നെ കാണുമ്പോൾ മനസ്സിലാവും.
ഇതിൻ്റെ പേര് എന്താ പറഞ്ഞേ? magic Eraser അല്ലേ? ഇത് നമ്മളെ വാളിലൊക്കെ ചുമരുമ്മക്കൂടൊക്കെ കറകളുണ്ടെങ്കിലൊക്കെ നമ്മൾ മായ്ക്കാനൊക്കെ വേണ്ടി യൂസാക്കുക എന്നാണ് ഈ പ്രോഡക്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അല്ലേ?
ഈ ചുമന്ന കുത്ത്
അപ്പം നമുക്കൊന്ന് നോക്കാം എങ്ങനെയുണ്ട്, നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന് അറിയാലോ അല്ലേ?
നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം.
ആദ്യം ഇത് വെള്ളം എടുത്തിട്ട് വെള്ളത്തിലൊന്ന് മുക്കിയെടുക്കണം അല്ലേ? ഓക്കെ, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. വാ. അപ്പോൾ അതാ കുറച്ച് പാത്രത്തിൽ വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യണത് ആദ്യം ഇതിലേക്ക് സ്പോഞ്ച് ഒന്ന് ഇട്ട് ഒന്ന് മുക്കിയെടുക്കുക എന്നാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. മുക്കിയെടുത്തിട്ട് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ? നോക്കല്ലേ? അപ്പോൾ ഞങ്ങളുടെ ചുമരിൻ്റെ കോലം കണ്ടോ? ഇവരെ പരങ്ങളാണിത്. അപ്പോൾ എന്താവും എന്താ നമുക്കറിയില്ല. വാവ്, അടിപൊളി പ്രൊഡക്റ്റാട്ടോ. ഇതാ നോക്കിയേ, ഞാൻ ഓരോന്ന് യൂട്യൂബിലൊക്കെ കണ്ട് ചെയ്തിരുന്നതായിരുന്നു വർക്കുകളൊക്കെ, പക്ഷെ നോ റിസൾട്ട്. ഇത് അടിപൊളിയായിട്ടുണ്ട്. വാവ്, സൂപ്പർ അല്ലേ?
കറൊക്കെ പോയി.
നോക്കിയേ, ഇതിൻ്റെ കറകൾ കണ്ടോ? അടിപൊളിയല്ലേ? ഒന്നുകൂടെ നോക്കാം നമുക്ക്. ഏയ്, എന്താ ഇതിൻ്റെ കറകൾ? ഒന്ന് നോക്കിയേ, ആ കറകളായതൊക്കെ നമ്മളൊരു വെള്ളം കൊണ്ട് ചെയ്യുമ്പോൾ അതുപോലെ തന്നെ പോകുന്നുണ്ട്. ഇനി ഒന്ന് ചെയ്ത് നോക്കിയേ, നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയേ.
നമുക്ക് ഇവിടുത്തെ നോക്കാം.
അവിടുത്തെ എടുത്തേ നോക്കി.
യെസ്, ഇവിടുത്തെ കറ പോയി.
വാ, അടിപൊളിയല്ലേ?
വളരെ കൺമഷി കൊണ്ട് വരുന്നതൊക്കെ ഇവിടെ പോണേ.
കൺമഷിയും എല്ലാ കലകളും നിങ്ങളൊക്കെ ഉണ്ടല്ലോ അവിടെ.
അത്
ആ, അടിപൊളിയായിരിക്കണം കാണാൻ. ഇനി അനിമോളൊന്ന് ചെയ്തൊക്കെ. ഇതാ ഇവിടെ ചെയ്തോ.
എടുക്കട്ടെ.
എവിടെ ചെയ്താലും ഉണ്ട്, എവിടെ ചെയ്താലും ഉണ്ട്. നല്ലോണം വെള്ളം നല്ലോണം.
അത് അങ്ങനെയല്ല, ഞാൻ കടത്തരാം. ഞാൻ അങ്ങനെയല്ല. ചളി മതിയല്ലേ?
ഓക്കെ, മതി. ചെയ്തൊക്കെ. ഇതാ ഇവിടെ ചെയ്തോ.
ദേ ഈ ഭാഗത്ത് ചെയ്തൊക്കെ.
ചുമരുമ്മ ചെയ്.
മേലെ മേലടി.
സൂപ്പറല്ലേ? സൂപ്പർ പ്രൊഡക്റ്റാണ്. ഓ, ക്ലീൻ ആയില്ലേ? ഇത് നോക്കി, ഇതിൻ്റെ കറ. ഇനി നമുക്കിത് എന്ത് ചെയ്യാന്നോ, ഇത് നല്ല ഒരു ഫോഴ്സിൽ വരുന്ന വെള്ളത്തിൽ നമുക്കിതൊന്ന് ക്ലീൻ ആക്കി എടുക്കാം. പൈപ്പിൻ്റെ ചോട്ടിൽ വെച്ചിട്ട് നമുക്കൊന്ന് ക്ലീൻ ആക്കി നോക്കാം. ഓക്കെ, അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇത് പുത്തനായിട്ടുണ്ട്. അപ്പം ഇവിടെ കറ പോയത് കൂടെ അറിയില്ല. നല്ല പ്രൊഡക്റ്റാണ്. എല്ലാവരും അത്യാവശ്യമുള്ളവരൊക്കെ വാങ്ങിക്കുക. ഓക്കെ, അടിപൊളി പ്രൊഡക്റ്റാണ്. magic Eraser എന്നാണ് ഇതിൻ്റെ നെയിം വരുന്നത്. മീഷോയിലെല്ലാം അവൈലബിൾ ആണ്. ഓക്കെ, അധികം റേറ്റും കാര്യങ്ങളൊന്നുമില്ല വരുന്നത്. കോംബോ ഓഫറിലാണ് ഇത് വരുന്നത്. അത്യാവശ്യമുള്ളവരൊക്കെ ഈ പ്രോഡക്റ്റ് എന്തായാലും യൂസ് ആവും, അത് 100% ഷുവറാണ്. കാരണം ഇപ്പം നിങ്ങൾ കണ്ടതാണല്ലോ അല്ലേ ചെയ്തതൊക്കെ, അതുപോലെ തന്നെ ആയിരിക്കും ഉണ്ടാവുക. ഓക്കെ,
ഞങ്ങളുടെ പ്രൊഡക്റ്റ് ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പം ഞങ്ങളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ഒന്ന് ചെയ്യണേ. ഇനി ഞങ്ങൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരും.
നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരും അല്ലേ?
അപ്പോൾ എല്ലാവർക്കും ബൈ.